ഈ പ്രശ്നങ്ങൾ ആരുടെ ജീവിതത്തിലാണ് ഇല്ലാതിരിക്കുന്നത്? ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ജീവിതമാകുമ്പോൾ സമയത്തോടൊപ്പം പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് സമയം തന്നെയാണോ? ഒരിക്കലുമല്ല. എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം സമയത്തിന് നൽകരുത്. അധികം പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. നമ്മൾ സ്വയം തന്നെയാണ് അതിനെ വിളിച്ചു വരുത്തുന്നത്. പ്രശ്നങ്ങളെ വന്നാലും ഞാൻ നിങ്ങളെയും കാത്തിരിക്കുകയാണെന്ന്. എന്താ ശരിയല്ലേ? അത് തീരുമാനിക്കുന്നത് നിങ്ങളുടെ സമ്മതവും പിന്നെ വിസമ്മതവുമാണ്. അധികം പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സമ്മതം മൂളുന്നത് കൊണ്ട്. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? കൃത്യസമയത്ത് ഇല്ല എന്ന് പറയാത്തത് കൊണ്ട്. അതുകൊണ്ട് ശരിയായി ചിന്തിക്കാതെയും പിന്നെ മനസ്സിലാക്കാതെയും ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് നിങ്ങളെ ഉറപ്പായും വളരെ വലിയ അപകടത്തിൽ കൊണ്ടുചെന്നെത്തിക്കും. അതുപോലെ ചിലയിടങ്ങളിൽ നിങ്ങൾ അരുതെന്ന് പറയുന്നതും അതിലും വലിയ അപകടത്തിലായിരിക്കും കൊണ്ടുചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ഈ അത്യന്തം മഹത്വപൂർണമായ അറിവ് ഓർമ്മ വയ്ക്കുക. സദാസമയവും ചിന്തിച്ച് മനസ്സിലാക്കി വേണം അഭിപ്രായം പറയാനായി. മറ്റൊരു കാര്യം, ഉറപ്പോടുകൂടി വേണം ഇല്ല എന്നും പറയേണ്ടത്. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം അത്യന്തം സുഖപൂർണമായി തീരുന്നതാണ്. അപ്പോൾ എന്നോടൊപ്പം വന്ന് സ്നേഹത്തോടെ പറഞ്ഞാലും രാധേ രാധേ.